വഴുക്ക് നോക്കി പോണേ.
ഉം. നമ്മൾ തന്നെ പോണം അത് വാങ്ങണമെങ്കിൽ മണ്ണിന്.
അയ്യോ കഷ്ടം, പാവം. പക്ഷെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഫുള്ള് കാട്ടാനകളാണ്. രാത്രി ഇറങ്ങിക്കഴിഞ്ഞിട്ട് വീട് നശിപ്പിക്കുക, ഇടവഴി കൂടെ കൂർന്ന് പോവുക, ഗേറ്റ് തല്ലിപ്പൊളിക്കുക. എന്നിട്ട് ജനങ്ങളൊക്കെ റോട്ടിലിറങ്ങി സമരം ചെയ്യുകയാണ്. ആനയെ പിടിച്ച് കെട്ടണം, കിടങ്ങ് കയറണം, ഫെൻസിങ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് നമ്മുടെ നാട്ടിലെ ഒരവസ്ഥ. അപ്പോൾ ഇന്ന് ഞാൻ ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് പോകണം. അതായത് ഒരു വനത്തിൻ്റെ അകത്തേക്കാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. ഓക്കെ, കാരണം നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാകുന്ന സമയത്ത് ഈ കാ കാട്ടാനകളൊക്കെ കൂട്ടം കൂട്ടമായിട്ട് നാട്ടിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ പോകാൻ പറ്റിയ സ്ഥലം കാടാണ്. കാട്ടിനുള്ളിലേക്ക് പോവാം. ഇപ്പോൾ ഞാൻ പോകുന്നത് നീലഗിരിയിൽ തന്നെ ഉള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ അകത്തേക്ക് പോകാനുള്ള റൂട്ടോ അഡ്രസ്സോ പേരോ ഒന്നും പറയാനുള്ളൊരു നിർവാഹമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഒരുപാട് മുമ്പിലോട്ട് അങ്ങോട്ട് കാണുന്ന മലനിരകളൊക്കെ എല്ലാം റിസർവ് ഫോറസ്റ്റാണ്. പിന്നെ പകൽ സമയത്തൊക്കെ കാട്ടാനകൾ കൂട്ടം കൂട്ടമായിട്ട് വന്ന് സ്റ്റേ ചെയ്യുന്നൊരു സ്ഥലമാണ്. രാത്രിയാകുമ്പോൾ ഇവിടെ നിന്നാണ് ആനകളൊക്കെ ഓരോ റൂട്ടിലേക്ക് പോകുന്നത്. അതായത് ഓരോ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോയിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക, കൃഷി നശിപ്പിക്കുക ഒക്കെ ചെയ്യുന്നത് പോവും. പകലായി കഴിഞ്ഞാൽ എല്ലാം വന്ന് ഇതിൻ്റെ അകത്തുണ്ടാവും. ഓക്കെ, ഇപ്പം അങ്ങനത്തെ ഒരു സ്ഥലത്ത് ആണ് നമ്മൾ പോകുന്നത്. ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാടിൻ്റെ അകത്തും ഒരു ഒരു ചെറിയൊരു ട്രൈബൽ സെറ്റിൽമെൻറ്റ്, വീടുകളുള്ള സ്ഥലമുണ്ട്, കുട്ടികളുണ്ട്, വയസ്സായ ആൾക്കാരുണ്ട്, എല്ലാം ഉള്ള ഒരു സ്ഥലം. അതിൻ്റെ അകത്തേക്കാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. ഞാൻ ഒറ്റക്കാണ് നടന്നുകൊണ്ട്. അങ്ങോട്ടുള്ള ഒരു ചെറിയൊരു വഴിയുണ്ട്, ഇവിടെ ഇങ്ങനെ നടന്നു പോകുന്നു. ഇത് കോൺക്രീറ്റ് റോഡാണ്. ഇതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല, പിന്നീട് ഇവർക്കൊരു റോഡ് ഇട്ട് കൊടുത്തതാണ്. എന്തായാലും അത് നമുക്ക് നടന്നു പോകാനുള്ള സൗകര്യമായി. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുകളിൽ നിന്നാണ് താഴേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട പിടിച്ചിട്ട് ഇതിലൂടെ നടന്നു പോകുമ്പോൾ സൂക്ഷിക്കണം. കാരണം കുടയിൽ മഴ വീ മഴവെള്ളം വീണ ശബ്ദം അങ്ങനെ കാതിൽ അലലിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് വേറെ എന്തെങ്കിലും ശബ്ദങ്ങൾ കേട്ടാൽ പോലും നമുക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. ഇതിൻ്റെ തൊട്ട് പരിസരത്ത് വേറൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ ഇടയ്ക്ക് കാട്ടാന വന്ന് വീട്ടിൻ്റെ മുകളിലൊക്കെ കയറി, വീടിൻ്റെ കൂരൻ്റെ മുകളിലൊക്കെ കയറി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സ്ഥലം. ഇവിടുന്ന് അങ്ങോട്ട് താഴേക്കുള്ള വഴി ഇങ്ങനെയാണ്. കാല് വെച്ച അട്ട കയറും. നമുക്ക് വേറെ വഴിക്ക് പോവാം.
അങ്ങനെ വന്ന് നമ്മൾ അതിൻ്റെ അകത്തേക്ക് എത്തി. ഓക്കെ, ഇപ്പം മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ട്. തെന്നി വീഴാതെ നോക്കണം, അത്രേ ഉള്ളൂ. കണ്ടൊരു തുരുത്ത് പോലത്തെ സ്ഥലമാണ്. ഇതിൻ്റെ അവിടെ ഏരിയയിൽ കുറേ വീടുകളൊക്കെ ഉണ്ട്. ആൾക്കാരുണ്ടോ നോക്കാം നമുക്ക് പോയിട്ട്. ഇവിടെ ഒന്നും ആരുമില്ല കേട്ടോ, ആളില്ല. പട്ടികളുണ്ടാവോ എന്നാണ് ഇപ്പം എൻ്റെ പേടി. ഇവിടെ ആളില്ല, കാലിയാണ്, ആരുമില്ല, ആൾക്കാരില്ല. പട്ടിയുണ്ട് അവിടെ.
കടയ്ക്ക് കടയ്ക്ക്
എവിടെ നടന്നു പോവോ?
ആ വണ്ടി പറഞ്ഞേക്കണല്ലോ.
വണ്ടി പറഞ്ഞോ?
ആ.
അത് ശരി, വഴുക്ക് നോക്കി പോണേ.
ഉം. നമ്മൾ തന്നെ പോണം അത് വാങ്ങണമെങ്കിൽ മണ്ണ്.
അയ്യോ കഷ്ടം, പാവം. ഒക്കെ മഴ പെയ്ത് നനഞ്ഞ് കുതിർന്ന് കിടക്കുകയാണ് ഇവിടെ. ഇവിടെ ആളുണ്ട്, എങ്ങോട്ടാ പോകാന്നറിയില്ലല്ലോ, ആരും കാണല്ല. പോയി നോക്കാം. ഹലോ, ആരുമില്ല. ഇതിനുള്ളിൽ ആളുണ്ട്. ഇവിടെ ആരുമില്ല. ഇതാ ഒരാൾ തണുത്ത് വിറച്ചിങ്ങനെ വരുന്നുണ്ട്. ഹലോ, ഹായ്, എന്തൊക്കെ? ഇവിടെ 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 ടിഷ്കും. ആ ഒന്നൂടെ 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 ഒന്നൂടെ. ഹായ്, അതൊക്കെ അറിയാം. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരാളെ മാത്രം കണ്ടു, ബൊമ്മണ്ണൻ. മൂപ്പര് ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് പണി പണിക്ക് പോയിട്ടില്ല, വീട്ടിൽ റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
എനിക്ക് പോയില്ല.
ഇപ്പോൾ പോയത് ആരെ? പേരക്കുട്ടിയാ?
ആ വേറെ
പേരക്കുട്ടിയാ കുട്ടിയോ? പേരക്കുട്ടി അല്ലേ. അപ്പം മൊത്തം ഇവിടെ നാൽപ്പത്തി രണ്ട് കുടുംബങ്ങളുണ്ട്.
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട് കുടുംബമുണ്ട്.
ഈ അല്ല നാൽപ്പത്തിരണ്ട് കുടുംബം, ഇരുപത്തേഴ് വീട് നാൽപ്പത്തിരണ്ട് കുടുംബമുണ്ട്.
ഇരുപത്തിയേഴ് വീട്.
അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ മൊത്തം ഇങ്ങനെ കുറച്ച് കൂലിപ്പണിക്കൊക്കെ പുറത്ത് പോയിട്ട് വരുന്ന ആൾക്കാരാണ്. പിന്നെ ഇവർക്ക് ഇവിടെ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, അതുപോലെ മഴക്കാലത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? വഴികളൊന്നുമില്ല, സിമെൻറ്റ് വഴിയൊന്നുമില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടാണ്. ഇത് അമ്പലമല്ലേ? അമ്പലം നമ്മുടെ വർഷത്തിലൊരിക്കൽ മാത്രമേ പരിപാടി ഉണ്ടാവുള്ളൂ, വർഷത്തിലൊരിക്കൽ മാത്രം. ഓക്കെ ഓക്കെ. ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലം ചുറ്റിപ്പറ്റി മൊത്തം ഒരു ഇരുപത്തിയഞ്ച് വീടുകളുള്ള ചെറിയൊരു സ്ഥലമാണ് ഈ ബോട്ട് കോളനി എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ആൾക്കാർ കുറവാണ്. കുട്ടികളൊക്കെ ഇവിടെ നിന്ന് സ്കൂൾക്ക് പോകുമല്ലോ അല്ലേ? പോവും. രാവിലെ വണ്ടി വന്ന് കൊണ്ടുപോകും. എങ്ങനെ വണ്ടി വന്ന് കൊണ്ടുപോകും? ഓക്കെ ഓക്കെ. വണ്ടി കുറച്ച് ദൂരം വരെ വീടിൻ്റെ ഒക്കെ പരിസരം വരെ വണ്ടി വരും.
കുറെ കുട്ടികൾ ഹോസ്റ്റലിലാണ്.
എവിടെ ഹോസ്റ്റലിൽ പോയി നിർത്തിക്കുക?
ഹോസ്റ്റല്
ഓ ശരി, പുറത്ത് പോയിട്ടില്ലേ? പുറത്ത്
ഗൂഡല്ലൂരിൽ കുറച്ച്, പിന്നെ ഇവിടെ അമ്പലം മുകളിൽ.
അമ്പലമൂല. അവിടെ ഹോസ്റ്റലിൽ അവിടെ തങ്ങി പോയി. ആഴ്ചയിൽ ഒരു ദിവസം വരുമോ?
ഇല്ലല്ല, മാസത്തിൽ.
മാസത്തിൽ? ഓക്കെ. എടാ മുട്ടായി വേണമെങ്കിൽ വാ എന്നാ മോനെ. ഇവിടുന്ന് ഒരാൾ ഒളിഞ്ഞു നോക്കി ഒളിഞ്ഞു നോക്കി ഓടിയിരുന്നു. ഇപ്പോൾ വരുന്നില്ല, വാതിലടച്ച്. വാങ്ങിയിട്ട് പോടന്നാ. ഇതൊക്കെ അറിയില്ല ടെക്നിക്ക്. ഇനി അവിടെ ഒരാള് വരാൻ പറയ്. ആരാണ് ഇവിടെ ഒളിഞ്ഞിരിക്കണത്? ഇനി ഉണ്ടാള് ഉണ്ടാവും. ഏ இருக்காங்களா? എല്ലാവർക്കും മുട്ടായി കൊടു. പേരെന്നാ?
Mini
mini. ம். ஸ்கூல் போக ஸ்கூல் போகிறதில்ல?
இன்னைக்கு போல.
இன்னைக்கு போகல. ஏன் மழை நாளையா? சும்மா லீவ் போட்டாச்சு. ம் சாப்பிடுங்க.
ഇതല്ലേ വരണ്ണ.
വാങ്ങി വെച്ചിട്ടുണ്ട്. റേഷനരി മേടിച്ചു കൊടുത്ത് നോക്കും. ഏ അത് മതി. വേറെ കോഴി ചിക്കന് കോഴിയൊന്നും മേടിക്കില്ല.
അത് കഴിയില്ല. അത് എപ്പോഴെങ്കിലും ആഴ്ചക്ക് എപ്പോഴെങ്കിലും വാങ്ങും.
ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഒരു ദിവസം മേടിക്കുള്ളൂ. പിന്നെ ചോറ് അതിക്കെന്താ കറി ഉണ്ടാക്കുക നിങ്ങളെ?
അതെന്താ മറ്റേ ചീര അതിലൊക്കെ പറിച്ചിട്ട് വരും.
ചീര പറിച്ചിട്ട് വരും. എവിടെ? ഇവിടെ കാട്ടിൻ്റെ അകത്തുനിന്ന് കിട്ടുമോ?
ആ അങ്ങോട്ട്
ഓക്കെ. ആന വരില്ല ഇവിടെ?
ആന വരുന്നുണ്ടല്ലോ.
ആന വരും.
ഞാൻ വന്ന് പൈക്കൾ മേന മാതിരി മേയുന്നുണ്ട് കൂടെ.
ആ ഇവിടുത്തെ വഴീൻ്റെ അവിടെ അല്ലേ?
ആ
നിങ്ങളൊന്നും ചെയ്യൂല ആന?
ഇങ്ങോട്ട് പറ്റില്ല. വന്നിട്ട് അമ്മക്ക് രാത്രി പതുക്കെ ഇങ്ങനെ താഴത്തൊക്കെ വരുന്ന വന്നിട്ട് പോകും.
പോവില്ലേ? ഓക്കെ. എന്താ നിങ്ങളെ പേര്?
ബൊമ്മ.
ബൊമ്മ. എല്ലാവരുടെ പേരും ബൊമ്മനാ അവിടെ? അവിടെ ഒരാളെ കണ്ടു, മൂപ്പരുടെ പേര് ബൊമ്മനാണ്.
ആ, അപ്പുറത്തല്ലേ.
അപ്പുറത്തെ ബൊമ്മ. കാല് സുഖമായിട്ട് പണിക്കൊക്കെ പോകാതിരിക്കുകയാണ്. അപ്പോൾ മുറുക്കാൻ എന്തായാലും പൈസ വേണ്ടല്ലേ എനിക്ക്?
അതൊക്കെ ചക്കം വാങ്ങിട്ട് തരാം.
ചക്ക വാങ്ങിട്ട് തരും. എന്നാലും എന്താ ഞങ്ങൾ മുറുക്കാൻ മുറുക്കാൻ മേടിക്കുകയാണ്. അതിശക്തമായ മഴയാണ് സുഹൃത്തുക്കളെ. ഇവിടെ കാറ്റടിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഓക്കെ, വീട് വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എല്ലാവരും ഒന്നും പോയിട്ടില്ല മഴ കാരണം. പിന്നെ ജോലിക്ക് പോകാൻ പറ്റാതെ സ്കൂൾക്ക് പോകാൻ പറ്റാതെയൊക്കെ കുറേ ആൾക്കാർ വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ ആരും പുറത്തിറങ്ങുന്നില്ല. അതായത് നമ്മൾ ഇതേപോലെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവർ ആനത്ര പെട്ടെന്ന് പുറത്തിറങ്ങി നോക്കൊന്നുമില്ല, ഒരു പേടി പോലെയൊക്കെയാണ്. പിന്നെ ഇവിടെ പകൽ സമയത്തൊക്കെ ഇതിൻ്റെ ബൗണ്ടറിൻ്റെ അപ്പുറത്തൊക്കെ ആന ഉണ്ടാവും. ആന ഉണ്ടാകുമ്പോൾ ഈ കുട്ടികളൊന്നും അങ്ങനെ വല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങില്ല. ആന ഉണ്ടാവുമെന്ന് മാത്രമല്ല, കടുവ ഒക്കെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ കുട്ടികളെ അവരെ അങ്ങനെ പുറത്തേക്ക് വിടില്ല. ഒന്നെങ്കിൽ സ്കൂളിൽ പോവുക, അല്ലെങ്കിൽ പിന്നെ വീട്ടിൻ്റെ അകത്തേക്ക്. ഇതുപോലെ മഴയുള്ള സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും വന്യമൃഗങ്ങൾ വന്ന് നിന്നാൽ പോലും ഇവർക്ക് അറിയാൻ പറ്റില്ല. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു ജീവിത സാഹചര്യം. ഇവരുടെ മെയിൻ ഒരു കേന്ദ്രമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരു അമ്പലമാണ്. വർഷത്തിലൊരിക്കൽ ഇവിടെ ഒരു ഒരു പൂജയും ഉത്സവമൊക്കെ നടത്തുന്ന സ്ഥലമാണ്. അതിന് മുമ്പിൽ ചെറിയൊരു മൈതാനം പോലെ കുറച്ച് സ്ഥലം ഉണ്ടല്ലേ. എന്താ എന്താ പേര്?
ബൊമ്മി.
ബൊമ്മി.
ആ.
ആ, എന്ത് പണിക്ക് പോവും?
പണിയില്ല.
പണിയില്ല, വീട്ടിലിരിക്കുക.
ആ.
ആ, ഓക്കെ ഓക്കെ, എനിക്കൊരു മിനിറ്റ്. മുറുക്കാൻ മേടിക്കുക. ഇവിടെ ചെറിയൊരു വീടുണ്ട്, കണ്ടില്ലേ? വഴിയൊക്കെയാണ്. ഇവരെങ്ങനെ കൂടെ നടക്കണത് ദിവസം എന്നുള്ളതാണ് അറിയാത്തത്. ചേച്ചി എന്താ പേര്?
സുരേഷ്.
സുരേഷ്. മഴ ആയതുകൊണ്ട് പെരയെ കൂടിയുമല്ലേ അല്ലേ?
പനിയാ.
പണി പനിയാ? ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇതിൻ്റെ വീടല്ല, ഗവൺമെൻറ് വീടൊന്നുമില്ല. ഇത് ഗവൺമെൻറ് വീട് തന്നെ. ശരി, ഓക്കെ. കടിക്കൂലല്ലോ? കുട്ടികളൊന്നുമില്ല വീട്ടില്?
ആ, പിന്നെ കുട്ടിയല്ലേ.
നിങ്ങളെ മോനാ?
ആ, എന്റെ മോന്.
ചെറിയ കുട്ടികളുണ്ടോ?
ചെറിയ കുട്ടികളുണ്ട്.
സ്കൂൾ പോയിക്കാ? സ്കൂൾ പോയിക്കാ?
ആ, പലപാട് കൊടുത്തു.
ആ ശരി, വരുമ്പോൾ അവർക്ക് മുട്ടായി കൊടുക്ക് കേട്ടോ.
അവിടെ ഉണ്ടോ കുട്ടികളെ? അതന്നെയല്ലേ, ഒന്നെന്നല്ലേ ഇത് രണ്ടും? ആ ഓക്കെ. ഇതിൻ്റെ അപ്പുറത്ത് ഒരു വീടും കൂടെ ഉണ്ട്. ഇത് അവസാനത്തെ ഒരു വീടാണ്. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ടില്ലേ, അങ്ങോട്ട് കാല് വെച്ച ചെളിയൊക്കെ. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ കാടാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഗവൺമെൻറ് വീടുകളുണ്ട്. അതിന് സോളാർ പവർ ഉണ്ടല്ലേ. ഇനി അതിൻ്റെതാണോ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആണോ എന്നറിയില്ല. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പാനൽ അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. ഇത് ചിലപ്പോൾ ഏതായാലും വീടുകൾക്കുള്ളതായിരിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, ചേച്ചി മിഠായി പിടിച്ചോളൂ. അങ്ങേയറ്റത്തെ forest ഇൻ്റെ അതിര് വരെ വീടുകൾ തന്നെയാണ്. കണ്ടില്ലേ ഇവിടുന്ന് ഇവരുടെ ജീവിതം നമ്മളൊന്ന് കണ്ടറിയണം. ഓക്കെ, മഴക്കാലത്ത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് എന്ത് പറഞ്ഞാലും ശരി. കാരണം അവർക്ക് നടക്കാനുള്ള വഴികളാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ വയസ്സായ ആൾക്കാർ വരെ ഈ വഴിയിലൂടെയാണ് പോണത്. ആ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. വീടൊക്കെ ഇതൊക്കെ പഴയ വീടാണ്, മണ്ണ് വെച്ചിട്ട് തേച്ചിട്ടുള്ള വീടാണ്, സിമെൻറ്റ് വീടല്ല. പക്ഷെ മോൾ ഭാഗം ഷീറ്റാണ്. മുമ്പ് ഇതൊക്കെ പുല്ല് മേഞ്ഞ വീടുകളായിരുന്നിരിക്കും. ഓക്കെ, നല്ല മഴ സ്ട്രോങ് ആയി. കണ്ടോ, വീട് ഇതിനുള്ളിലൊക്കെ നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്, കറണ്ടൊക്കെ ഉണ്ട്. ഒരുത്തൻ എന്നെ കണ്ടപ്പോ ഓടി. ഇങ്ങോട്ട് താഴെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് വെറും ആനക്കൊല്ലിയാണ് ആ ഭാഗത്തേക്ക്. ഇനി വേറെ ആളുണ്ടെങ്കിൽ വരാൻ പറ. വാ, മുട്ടായി വാങ്ങിയാൽ തന്നെ പിന്നെയും വന്ന് മേടിക്കുക. വാ, ഇനി വേണോ മുട്ടായി? വേണോ? വേണ്ടേ? അപ്പൊ നിന്റെ വീട് ഏതാ? അതല്ലേ? ഇവിടെ എന്താ പാട്ട് കേൾക്കാൻ വന്നതാ? ഏ ആ നടക്കട്ടെ. ഇവിടെ ആളില്ലേ? ഇവിടെ ആളുണ്ടോ ഈ വീട്ടില്? ഇല്ല. ശരി, ആ പൂട്ടിട്ട് പൂട്ടിയിട്ടുണ്ടല്ലേ. ഇവിടെ താഴെ രണ്ട് മൂന്നാല് വീടും കൂടെ കഴിഞ്ഞാൽ ഈ ഭാഗം അവസാനിച്ചു. അത്ര മൊത്തം പത്തിരുപത്തിനാല് വീടുകളുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു village.
ഇതാണ് ലാസ്റ്റ് വീട്. കഴിഞ്ഞാൽ പിന്നെ വീടുകളില്ല. ആൻറ്റിന കണ്ടില്ലേ, ഡി ടി എച്ച്. അപ്പുറത്തേക്ക് നല്ല കാടാണ്, അവസാനിച്ചു. ഇവിടെ ഒരുപാട് കാട്ടാനൊക്കെ വരുന്ന സ്ഥലമാണ്. പക്ഷെ ഇവർക്ക് അങ്ങനെ വലിയ ഉപദ്രവമൊന്നുമില്ല. ഇവരിവിടെ കുറച്ച് സ്ഥലങ്ങളിൽ കാപ്പി കൃഷി ചെയ്യുന്നുണ്ട്. മറ്റേ വാഴ അങ്ങനെ സാധനങ്ങളൊന്നും കൃഷി ചെയ്യാൻ ഒരു നിർവാഹമില്ല, കാരണം ആന വന്ന് തമർത്തി കളയും. കാപ്പി പിന്നെന്താണെന്നറിയില്ല, അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതൊരു സീസണിൽ മാത്രമായതുകൊണ്ട് ആ പിന്നെ ആന നിൽക്കുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇവിടുന്ന് കൂലിപ്പണിക്കും മറ്റൊക്കെ പോണാണ്. പിന്നെ ഞാനിപ്പോൾ എന്തിനാ ഇവിടെ വന്ന് വീഡിയോ എടുത്തു എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. ഞാനിങ്ങനത്തെ സ്ഥലങ്ങളിലാണ് പോയി അ- അധികം വീഡിയോ എടുക്കാറുള്ളത്. ഇനിയിപ്പോൾ അതൊന്നും കൂടുതൽ നടക്കും തോന്നുന്നില്ല. മഴ മഴക്കാലം കഴിയാതെ ഇനി ഇതുപോലത്തെ സ്ഥലങ്ങളിലേക്കൊന്നും പോകാൻ പറ്റും തോന്നുന്നില്ല. ഇപ്പോൾ കുറേ ആൾക്കാർ പറയും, നിനക്ക് നാണടാ അമ്പത് പൈസേൻ്റെ മുട്ടായി കൊണ്ടാണ് കൊടുക്കുന്നത് വീഡിയോയിൽ കാണിക്കണതെന്ന്. ഇത് കാണിച്ചിട്ടില്ലെങ്കിൽ എന്താ പറയുക, എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റുകൾ പോയി ചോദിച്ചാൽ മതി, ഇത്രയും ദാരിദ്ര്യം പിടിച്ചവനാണ് ഞാൻ പോകുന്നവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കുക. ഞാനിത് കൊടുക്കാറുണ്ട് സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോയിൽ ഇത് കാണിക്കാറില്ല, അതൊക്കെ ഒരു ബോറല്ലേ വിചാരിച്ചിട്ട്. പക്ഷേ കമൻറ്റിൽ വല്ലാണ്ട് കേട്ടപ്പോൾ ശരി ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇതിപ്പോൾ വലിയൊരു ഇതൊന്നുമല്ല, ചെറിയ മുട്ടായി കൊടുക്കുക, ആ ഈ വയസ്സായ ആൾക്കാർക്ക് മുറുക്കാൻ എന്തെങ്കിലും ആ, ചെറിയ ചില്ലറ പൈസ കൊടുക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ അതൊരു ചെറിയൊരു സഹായം നമ്മളത് കാണിക്കാറില്ല. പക്ഷേ കാണിച്ചിട്ടില്ലെങ്കിൽ കുറേ ആൾക്കാർ വേറെ കുറേ കമൻറ്റുകൾ പറയും. അപ്പോൾ അത് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ആ സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചത്. ഇനി ഞാൻ ഇങ്ങനത്തെ വീഡിയോയിൽ അങ്ങനത്തെ ഒന്നും കാണിക്കൂല. കാരണം ആ, ഞാൻ കൊടുക്കാറുണ്ട്, അറിയുന്നവർക്കറിയാം, അത്രേ ഉള്ളൂ. ഓക്കെ, പറ്റുന്ന പോലെ ചെറിയ രീതിയിൽ. ഇപ്പോൾ ഞാൻ അവിടുന്ന് വന്നു, ഇനി ഞാൻ ആ കയറ്റം കയറി വീണ്ടും നടന്നു പോകാം. ഞാൻ വണ്ടിയൊന്നും എടുത്തില്ല, വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി ഞാൻ മെയിൻ റോഡിലിട്ടിരിക്കുകയാണ്. ഞാൻ ഇങ്ങനത്തെ സ്ഥലത്തേക്ക് വണ്ടി ഇറക്കി കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ഇനി മഴക്കാലം കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ വീഡിയോ കൊള്ളൂ. അതുവരേക്കും ബൈ ബൈ.